നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. AI യുഗത്തിന്റെ കാലമാണിത്. പല രീതിയിലുള്ള AI video ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡിങ് ആകാറുണ്ട്. എന്നാൽ ഇത് നല്ല രീതിയിൽ ആളുകൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിന് വളരെയധികം അപകടകരമായ മറ്റൊരു വശം കൂടിയുമുണ്ട്. പല ആളുകളുടെയും അവർ വളരെ മോശമായിട്ടുള്ള എഡിറ്റിങ്ങും ഇത്തരത്തിൽ AI ഉപയോഗിച്ചിട്ട് നടത്തിക്കൊണ്ടും അത് സോഷ്യൽ മീഡിയ പേജുകളിൽ നിറയുന്നതൊക്കെ തന്നെ കാണുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഒരു വീഡിയോ പങ്കുവച്ചതാണ് ഇപ്പോൾ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് obama യെ FBI ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഒരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തിരിതെളിയിച്ചിരിക്കുകയാണ് US president Donald Trump. സമൂഹമാധ്യമമായ truth സോഷ്യലിലൂടെയാണ് US president ദൃശ്യങ്ങൾ പങ്കിട്ടത്. ഡെമോക്രാറ്റുകൾ ആരും നിയമത്തിന് അതീതരല്ല, പ്രത്യേകിച്ച് പ്രസിഡന്റ് എന്ന് obama പറഞ്ഞു തുടങ്ങുന്നിടത്താണ് 45 സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വീഡിയോ ആരംഭിക്കുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് obama യെ അന്വേഷണ ഏജൻസിയായ FBI വിലങ്ങ് വെച്ചുകൊണ്ടുപോകുന്ന AI video പങ്കുവച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ആരും നിയമത്തിന് അധീനതരല്ല എന്ന് അടിക്കുറിപ്പോട് കൂടിയിട്ടാണ് ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. തോന്നിയതുപോലെ കാര്യങ്ങൾ പറയുന്ന ട്രംപിന്റെ AI video social മീഡിയയ്ക്കും കൗതുകമായി. പ്രസിഡന്റ് നിയമത്തിന് മുകളിലാണെന്ന് obama സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവെച്ച കമന്റിന് മറുപടിയായാണ് ട്രംപ് AI ദൃശ്യങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ട്രംപുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ ഉദ്യോഗസ്ഥരെത്തി obama യെ ഇരു കൈകളിലും പിടിച്ച് ബലമായി കൊണ്ടുപോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ജയിലിലെ സെല്ലിൽ ഓറഞ്ച് നിറമുള്ള വസ്ത്രം ധരിച്ചു നിൽക്കുന്നതും ദൃശ്യങ്ങളുണ്ട്. ട്രംപിന്റെ 2016 തെരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യൻ സ്വാധീനമുണ്ടായിരുന്നുവെന്ന വ്യാജ ആരോപണത്തിൽ obama വിചാരണ നേരിടണമെന്ന് US National Intelligence Agency Director Tulsi Gabbard പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്കുള്ളിലാണ് AI video പുറത്തുവരുന്നത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യയുടെ സ്വാധീനം സ്ഥാപിക്കുന്നതിനായി obama യുടെ സുരക്ഷാ ക്യാബിനറ്റ് തയ്യാറാക്കിയ 114 പേജുള്ള തിരുത്തലുകൾ വരുത്തിയ ഇമെയിലുകൾ കണ്ടെത്തിയതായാണ് ഗബാർഡ് അവകാശപ്പെട്ടത്. ട്രംപിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും അട്ടിമറി നടത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയതെന്നും ഗബാർഡ് എക്സിൽ കുറിച്ചു. ഏത് അധികാരത്തിലുള്ള ആളാണെങ്കിലും ഈ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഗബാർഡ് കുറിച്ചു. അന്വേഷണത്തിനായി എല്ലാ രേഖകളും ഡിഒജിക്ക് കൈമാറുമെന്നും അവർ അറിയിച്ചു. ഗബാർഡിന്റെ നീക്കത്തെ ട്രംപ് അഭിനന്ദിക്കുകയും ചെയ്തു. നിലവിൽ ട്രംപ് പങ്കുവച്ച obama യെ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. വരും ദിവസങ്ങളിൽ obama യെ അറസ്റ്റ് ചെയ്യുമെന്നതിന്റെ മുന്നറിയിപ്പാണോ ഇതെന്ന് സംശയമുയരുന്നുണ്ട്. പലരും ഇത് AI ആണെന്ന് തിരിച്ചറിയാതെ പ്രതികരിച്ചു. അതേസമയം തന്നെ ഉറ്റചങ്ങാതി ഇലോൺ മസ്ക് ഉടക്കിയതിന്റെ ക്ഷീണത്തിലാണ് ട്രംപ്. അതിനിടയിലാണ് ട്രംപ് നടത്തുന്ന പല കാര്യങ്ങളും വലിയ വിമർശനങ്ങൾക്കും ഇടവയ്ക്കുന്നത്.
എപ്സ്റ്റീൻ ഫയലുകൾ ചർച്ചയാകുന്നതാണ് ട്രംപിനെ ക്ഷീണം ചെയ്യുന്നത്. ബാലപീഡകനെ അശ്ലീലം ഉള്ളടക്കമുള്ള കത്തെഴുതിയെന്ന വാർത്ത പ്രസിദ്ധീകരിച്ച വാൾസ്ട്രീറ്റ് ജേണലിനും റുബർട്ട് മർഡോക്ക് അടക്കമുള്ള ഉടമകൾക്കുമെതിരെ $1000 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് US president Donald Trump മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. ബാലപീഡന കേസുകളിൽ വിചാരണ നേരിടുന്നതിനിടെ ജയിലിൽ ജീവനൊടുക്കിയ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെടുത്തി വന്ന റിപ്പോർട്ടിനെതിരെയാണ് ട്രംപ് കോടതിയെ സമീപിച്ചത്. US ശതകോടീശ്വരനായ ജെഫ്രി എപ്സ്റ്റൈൻ 2019-ലാണ് ജീവനൊടുക്കിയത്. എപ്സ്റ്റൈന് 2003-ൽ 50-ാം ജന്മദിനത്തിൽ കിട്ടിയ കത്തുകളിൽ ട്രംപിന്റെ പേരിലുള്ള കുറിപ്പും ഉണ്ടായിരുന്നുവെന്നും അതിൽ അശ്ലീല ചിത്രം വരച്ചിരുന്നുവെന്നാണ് വാൾസ്ട്രീറ്റ് ജേണലിൽ വ്യാഴാഴ്ച വന്ന റിപ്പോർട്ട്. പ്രസാധകർക്കും 2 റിപ്പോർട്ടർമാർക്കുമെതിരെയാണ് കേസ്. വ്യാജവാർത്ത അച്ചടിക്കുന്ന വൃത്തികെട്ട സാധനത്തിനെതിരെ ശക്തമായ കേസെടുത്തതായി സമൂഹമാധ്യമത്തിലൂടെ ട്രംപ് തന്നെയാണ് വ്യക്തമാക്കിയത്. മാഡോക്ക് സാക്ഷിയായി ഹാജരാകുന്ന സന്ദർഭത്തിന് കാത്തിരിക്കുകയാണ്, അത് രസകരമായ അനുഭവമായിരിക്കുമെന്നും ട്രംപ് കുറിച്ചു. അതേസമയം റിപ്പോർട്ടിൽ ഉറച്ചു നിൽക്കുന്നതായി സ്ഥാപനം വ്യക്തമാക്കി. ഒബാമയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് ആരോപണം ഉയർന്ന ആഴ്ചകൾക്ക് ശേഷമാണ് ഈ സംഭവം. ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനം തടയുന്നതിനായി 2016-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം obama Trump റഷ്യ ഒത്തുകളി കെട്ടിച്ചമച്ചതിനുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും വെള്ളിയാഴ്ച US Director of National Intelligence Tulsi Gabbard വെളിപ്പെടുത്തിയിരുന്നു. മുൻ obama ഭരണകൂടത്തെ വിചാരണ ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. 2016-ൽ obama ഭരണകൂടത്തിലെ ഏറ്റവും ശക്തരായ വ്യക്തികൾ ഇന്റലിജൻസിനെ എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുകയും ആയുധമാക്കുകയും ചെയ്തുവെന്നും അമേരിക്കൻ ജനതയുടെ തീരുമാനത്തെ അട്ടിമറിച്ചും ജനാധിപത്യ റിപ്പബ്ലിക്കിനെ തുരങ്കം വെച്ചും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ വർഷങ്ങളോളം നീണ്ടുനിന്ന അട്ടിമറിക്ക് അടിത്തറയിട്ടത് എങ്ങനെയെന്നും അമേരിക്കക്കാർ ഒടുവിൽ സത്യം മനസ്സിലാക്കുമെന്നും തുളസി ഗബ്ബാർഡ് എക്സിൽ കുറിച്ചു. ശതകോടീശ്വരൻ ഇലോൺ മസ്ക് നയിക്കുന്ന ബഹിരാകാശ ദൗത്യ സ്ഥാപനമായ സ്പേസ് എക്സിനുള്ള ഗവൺമെന്റ് കരാറുകൾ റദ്ദാക്കാനുള്ള US president Donald ട്രംപിന്റെ നീക്കവും പാളി. വിവിധ വിഷയങ്ങളിൽ മസ്കുമായി ഭിന്നത രൂക്ഷമായ പശ്ചാത്തലത്തിലായിരുന്നു മസ്കിന്റെ കമ്പനികൾക്കുള്ള കരാറുകൾ റദ്ദാക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. അനാവശ്യ കരാറുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരോട് ട്രംപ് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കരാറുകൾ ഒട്ടുമിക്കവയും നിർണായകമാണെന്നും റദ്ദാക്കാനാവില്ലെന്നുമാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. നാസയും പെന്റഗണും പങ്കുവച്ചതും ഇതേ അഭിപ്രായം. മസ്കിന്റെ കമ്പനികൾക്ക് ശതകോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളാണ് ഗവൺമെന്റും നൽകിയിട്ടുള്ളതെന്നും അവ റദ്ദാക്കിയാൽ തന്നെ US-ന് സാമ്പത്തികമായി വലിയ ആശ്വാസം ലഭിക്കുമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലടക്കം ട്രംപിനെ ശക്തമായി പിന്തുണച്ച മസ്ക് ട്രംപ് കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ നിയമത്തെ ചൊല്ലിയാണ് ഭിന്നതയിലായത്. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കുന്ന ഗവൺമെന്റ് സബ്സിഡി റദ്ദാക്കിയതുൾപ്പെടെ ഹരിതോർജ മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ബില്ലിലെ നിർദ്ദേശങ്ങളാണ് മസ്കിനെ ചൊടിപ്പിച്ചത്.
trump ഭരണകൂടത്തെ സഹായിക്കാൻ രൂപീകരിച്ച ഡോജിന്റെ തലവനായിരുന്നു മസ്ക്. ആ സ്ഥാനം ഉപേക്ഷിച്ചാണ് ട്രംപിനെതിരെ വിമർശനം തൊടുത്തത്. america യെ പാപ്പരാക്കുന്ന വിനാശകരമായ ബില്ലാണ് ട്രംപിന്റേതെന്നും തുറന്നടിച്ച മസ്ക് america പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടിക്കും തുടക്കമിട്ടിരുന്നു. ഇതോടെ trump മസ്ക് ഭിന്നത കൂടുതൽ കലുഷിതമായിരുന്നു. പെന്റഗണിൽ നിന്ന് ഏപ്രിലിൽ $5.9 ബില്യൺ, അതായത് ഏകദേശം 50,000 കോടി രൂപ മതിക്കുന്ന 28 കരാറുകൾ സ്പേസ് എക്സ് നേടിയിരുന്നു. നാസയാകട്ടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് അടുത്ത സംഘത്തെ ഈ മാസം അയക്കാനിരിക്കുന്നത് സ്പേസ് എക്സിന്റെ സഹകരണത്തോടെയാണ്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ 2 സ്പേസ് ക്രാഫ്റ്റിനാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചും ദൗത്യ സംഘത്തെ കൊണ്ടുപോകാനുള്ള സർട്ടിഫിക്കേഷൻ ഉള്ളത്. ട്രംപുമായുള്ള തർക്കം രൂക്ഷമായ വേളയിൽ ക്രൂ ഡ്രാഗൺ പ്രവർത്തനം നിർത്തുമെന്ന് മസ്ക് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതും നാസയിൽ ആശങ്കയും സൃഷ്ടിച്ചിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് അനിവാര്യമായ നിരവധി സാറ്റലൈറ്റുകളുടെ സേവനവും സ്പേസ് എക്സ് നിലവിൽ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കരാറുകൾ റദ്ദാക്കുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. ഏതായാലും trump ഇപ്പോൾ കൈവയ്ക്കുന്ന മേഖലയിൽ നിന്നൊക്കെ തന്നെ തിരിച്ചടി നേരിടുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോയും പങ്കുവെച്ചുകൊണ്ട് trump മറ്റൊരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതായാലും ട്രംപിനെതിരെ ഒരു വിഭാഗം ഇപ്പോൾ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്.